ഹേ ഗായ്സ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ചാൽ ഇന്ന് ചെറിയൊരു ചലഞ്ചാണ്. ഇവിടെ ഈ സ്റ്റിക്കിന്റെ മുകളിൽ ഒരു ബോൾ കണ്ടില്ലേ, ഈ ബോൾമേൽ കൊള്ളിക്ക എങ്ങനെയാന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. നമ്മൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സെൻട്രലിൽ ബോൾ മൂന്ന് ബോൾ വെക്കും. ഈ മൂന്ന് ബോളിൽ ആരാണോ ഈ കൊള്ളിക്കുന്നത് ആ ആളായിരിക്കും വിന്നർ. ഈ സ്റ്റിക്ക് പോലെ എവിടെയും കൊള്ളിക്കാൻ പറ്റില്ല, കറക്റ്റ് ഈ ബോളുമ്മ തന്നെ കൊള്ളിക്കണം. കൊള്ളിക്കുന്ന ആൾക്ക് എൻ്റെ വക ഇന്ന് എന്തെങ്കിലും ഒരു ഫുഡ്, ഒന്നെങ്കിൽ പേയ്മെന്റ് അല്ലെങ്കിൽ ഫുഡ്. അപ്പോൾ വീഡിയോയിൽ കാണാം. ഗൈസ്, നല്ല വെയിലാണ്. സിനാന് കൊട ചൂടിയിട്ടൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. അവന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം. ഗൈസ്, സിറ്റുവേഷൻ മനസ്സിലായില്ലേ? ഭയങ്കര ചൂടാണ്, ഓംലേറ്റ് അടിക്കുക. അപ്പോൾ മൂന്ന് ബോൾ ഇവിടെ വെച്ചിട്ടുണ്ട്, അവിടെ നമ്മുടെ സ്റ്റിക്ക് ഉണ്ട്. അപ്പം ഇനി പറച്ചിലും കാര്യങ്ങളൊന്നുമില്ല, ഇനി വീഡിയോയിൽ ട്രൈ സ്റ്റാർട്ട് ആവാൻ പോവാണ്. ഓക്കെ, റെഡി? ഏതായാലും നമ്മൾ കണ്ടന്റിലേക്ക് എടുക്കാം. എന്നാലും അങ്ങ് കുട്ടി തെറ്റായി, ആയിക്കോട്ടെ, ശരി.
മതിയാക്ക്.
ഏതായാലും ഡാൻഷേ, ഡാനിഷിന്റെ ഫസ്റ്റ് ട്രൈ.
പറയൂ.
ഡാൻഷേ കൊള്ളിക്കോ. കൈനെ കളിയത്തെ കൈനത്തെ ചലഞ്ചിൽ നമ്മൾ ഫെയിലാണ്.
ഇക്കളി ഒരു കാര്യേ പറയാ, ഇക്കളി ഒരു കാര്യേ പറയാനുള്ളൂ എനിക്ക്.
ഈ ചെങ്ങായി തന്നെയാണ് എല്ലാ ചലഞ്ചിലും ജയിക്കുന്നത്. ആ
ഈ ഈ- ഈ- ഈ ചലഞ്ചിൽ സിന ജയിക്കൂല.
ആ ഈ ചലഞ്ചിൽ സിനാൻ ജയിക്കില്ല എന്നാണ് നമ്മൾ ഡാനിഷ് പറഞ്ഞത്. ഡാനിഷേ, ഈ ജയിക്കോ? ഓൻ ജയിക്കില്ല, ഈ അറിയണ്ടേ. ഈ ജയിക്കോ? അയ്യോ, സ്റ്റിക്കുമ്പോ കൊള്ളിക്കാൻ പറ്റില്ല, ബോളുമ്പോ തന്നെ കൊള്ളിക്കണം.
നോക്കാം.
ഓക്കെ, റെഡി, പോയിക്കോ പോയിക്കോ.
ഇതെന്താ നിസാരം.
ആ നിസാരം കണ്ടാ മതി, ആ നിസാരം ഒന്നും കാണണ്ട കാക്ക. സിക്സ് ഗോൾ അടിക്കാനല്ല പറഞ്ഞേ. ഓ ജുജി.
ആ.
ആ മൂന്നെണ്ണത്തിലും ഫെയിലായി. ഡാൻസേ ഈലും ഫെയില്. ബോളും എടുത്തിട്ടുണ്ട്. അടുത്ത ആളും ഇങ്ങോട്ട് വാ. അടുത്ത ആള് നമ്മളെ മറ്റാരുമല്ല, നമ്മളുടെ പുതിയ മുഖം നമ്മുടെ ഷബീബ് അല്ല സാബിത്ത്. മാറിപ്പോണ് പഠിച്ചോനെ.